ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറയുന്നത് പോലെ ഇവരിത്രയും കാലവും പലയിടങ്ങളിലും പോയി കാണിച്ചിട്ടുള്ളതെല്ലാം ഇന്ന് ലണ്ടൻ തെരുവുകളിൽ യുവാക്കൾ, ലണ്ടനിലെ ജനത, ബ്രിട്ടനിലെ ജനത പുറത്തിറങ്ങി ഇവന്മാരെയൊക്കെ വാരിക്കൂട്ടി അടുക്കാൻ സജ്ജരായിരിക്കുക. ബ്രിട്ടന് മനസ്സിലായി ഇവന്മാരെ ഇനിയും വല്ലാതെ വിടാൻ പാടില്ല, ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് ഓരോന്നിനെയും തൂക്കിയെടുത്തോണ്ടിരിക്കുക, തൂക്കി. ഇവരുടെ ഫ്ലൈറ്റിനകത്ത്, എയർപോർട്ടിനകത്ത് ഒക്കെ നിസ്കാരം. സാദിഖേ, മര്യാദയ്ക്ക് നിന്നാൽ നിനക്കിവിടെ നിൽക്കാം, അതല്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ മോനെ, കേട്ടാ. എന്റെ തലയ്ക്കാണോ പ്രശ്നം, അതോ ട്രെയിനിലും ഫ്ലൈറ്റിനകത്തും എയർപോർട്ടിലും ബസ്സിനകത്തും റെയിൽവേ സ്റ്റേഷനുകളിലും റോഡുകളിലും ബസ് സ്റ്റോപ്പുകളിലും ഒക്കെ പോയി ഉച്ചയും കുത്തി മറിയുന്ന നിന്നെ പോലെയുള്ള ആളുകൾക്കാണോ തലയ്ക്ക് പ്രശ്നമെന്ന് എന്നെ കേൾക്കുന്ന ആളുകൾക്ക് തിരിച്ചറിയാം. നിങ്ങള് ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന മാരകമായ വിപത്ത്, നിങ്ങൾ ഈ വാരി വിതറുന്ന തീവ്രവാദത്തിന്റെ എഫക്റ്റ് എത്രമാത്രം ഈ രാജ്യത്തിന്റെ സമാധാനത്തെ ബാധിക്കുന്നുണ്ട്. നിങ്ങൾ ചെന്ന് കയറി ഉണ്ടാക്കുന്ന രാജ്യത്ത് അവിടെ നിങ്ങളുടെ ഈ തീവ്രവാദം എത്രമാത്രം ബാധിക്കുന്നുണ്ട് എന്ന് ജനങ്ങൾക്കിന്ന് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അത്രേ ഉള്ളൂ. നോക്കോ, ഏതൊക്കെ രൂപത്തിലാണെന്നേ ഇവന്മാര്.
നിങ്ങൾ
ബഹുമാനപ്പെട്ട ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വെള്ളം കുടിക്കാൻ ഉപയോഗിച്ച പാത്രമാണ് ഞാൻ ഈ ഉയർത്തി കാണിക്കുന്നത്.
അടുത്തത്
നിങ്ങൾക്കെല്ലാവർക്കും അതിലേക്ക് നോക്കാൻ ഒരു അവസരം ഞാനിതാ നൽകുകയാണ്. മാത്രമല്ല, ബഹുമാനപ്പെട്ട ശൈഖ് അബൂബക്കറുമായി സംസാരിച്ചുകൊണ്ട് ഇതിൽ ബഹുമാനപ്പെട്ട ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വെള്ളം കുടിക്കാൻ ഉപയോഗിച്ച പാത്രമാണ് ഞാൻ ഈ ഉയർത്തി കാണിക്കുന്നത്.
അല്ല, നബി മൂലം കഴുകാൻ ഉപയോഗിച്ചിരുന്ന ബക്കറ്റിന്റെ കഷ്ണം വല്ലതും എവിടെങ്കിലും ഉണ്ടോ കാക്ക? ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കൊണ്ടുവരണേ. അയ്യോ, ഷഹബാനത്തെ റഷീദ് ചോദിക്കാ ഇതുവരെ പുഴുവരിച്ചില്ലേന്ന്. നബിയുടെ മയ്യത്താ പുഴുവരിച്ച് 3 ദിവസം. 3 ദിവസം അവിടെ കിടന്ന് പുഴുവരിച്ചിട്ടാണ് ചത്തത്. അറിഞ്ഞിട്ടില്ല അല്ലേ? ആ, അപ്പോഴേക്ക് എല്ലാവരും കൂടി ചർച്ചയിലായിരുന്നു, ആരാണ് ഇനിയിപ്പോ അടുത്ത ഖലീഫ എന്ന രൂപത്തിൽ ചർച്ച നടന്നുകൊണ്ടിരുന്ന സമയത്ത് കക്ഷി അവിടെ കിടന്ന് അങ്ങോട്ട് പുഴുവരിച്ചു. അറിഞ്ഞില്ല അല്ലേ?
ആ NG വാപ്പ, നിന്റെ വാപ്പ ഫണ്ട് കൊണ്ടുവരുന്ന വഴിക്ക് ലോറി ഇടിച്ച് ചത്തുപോയി അത്രേ. അതുകൊണ്ട് ഇന്നും ഇന്നലെയൊന്നും ഫണ്ട് കിട്ടിയിട്ടില്ല. കുഴപ്പമില്ല, ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്, സാരമില്ല. ഉമ്മായ ഇവിടെ അടുത്തത് കേട്ടാ, കുഴപ്പമില്ല, വിട്ടോ. അപ്പോ ഇവരുടെ തീവ്രവാദം കാരണവും ഞങ്ങളുടെ മതം മാത്രം എന്തോ വലിയ സംഭവമാണ്, ഞങ്ങളുടെ മതം മാത്രമായിരിക്കണം ലോകത്ത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടേണ്ടത്, മറ്റെല്ലാ മതങ്ങളും തെറ്റാണ്, ഇതൊക്കെയാണ് ഇവരിതുവരെ പറഞ്ഞിരുന്നത്. ഇതുമായിട്ട് ഇവര് ഒരു കയ്യിൽ പൊത്തകവും അല്ലാഹു കുക്കുംബർ അല്ലാഹു കുക്കുംബർ എന്ന് പറഞ്ഞ് ഇവര് ചാടിക്കേറി ഇസ്രായേലിലേക്ക് വിടുവോ? ജൂതന്മാരോട് ഇവന്മാരുടെ വല്ല പദ്ധതിയും പണിയും നടക്കുമോ? ഇല്ല. ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുക പല രാജ്യങ്ങളിലേക്കും, രക്ഷയില്ലാണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ കൊടുത്ത തിരിച്ചടിയാ. അതില് പാകിസ്ഥാന് കിട്ടിയ അടിയുണ്ടല്ലോ, പല്ല് കൊഴിഞ്ഞു എന്ന് മാത്രമല്ല തലയും അട്ടിച്ചങ്ങട് തിരിച്ചു ഇന്ത്യ. ഇപ്പോ ഇന്ത്യ എന്ന് കേൾക്കുമ്പോഴേക്ക് അപസ്മാരമുണ്ടാകുവാണ് പാകിസ്ഥാൻ. അതേപോലെ ഇസ്രയേൽ എന്ന് കേട്ടാൽ ഗാസയ്ക്കും ഹമാസിനും ഇറാനും ഇപ്പോ ഖത്തറിനും ഇനി തുർക്കിക്കും ജോർദാനും സിറിയയ്ക്കും ലെബനനും യമനും എന്നു വേണ്ട ഈ പണ്ടാരമടങ്ങിയ സകലമാന കാലന്മാരെയും ചുണ്ടുവിരലിൽ നിർത്താൻ സാധിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. സാധിച്ചു വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്ത രാജ്യമാണ് ഇസ്രായേൽ. ഒന്നും നടക്കില്ല. അതുപോലെ ഇന്ത്യയെന്ന് കേട്ടാലോ പേടിച്ചു വിറയ്ക്കണം, തിളയ്ക്കണം ചോര ഞരമ്പുകളിലെന്നല്ല, ഭയക്കണം ശരീരത്തിന്റെ സിരകളിൽ. അങ്ങനെ ഏപ്രിൽ 22-ാം തീയതി ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പ്രതികാരം ചെയ്യാൻ ഇന്ത്യ 9 പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളിൽ വിനാശകരമായ രൂപത്തിലുള്ള ആക്രമണം നടത്തി. 100-ലധികം ഭീകരന്മാരെ ചിതറിത്തെറിപ്പിച്ചു, വെന്തു ചത്തു. പിന്നീട് പാകിസ്ഥാന്റെ പ്രതികാര ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ 11 പാകിസ്ഥാൻ സൈനിക താവളങ്ങൾ മിസൈൽ ഉപയോഗിച്ച് കത്തിച്ചു കളഞ്ഞു.
6 ഭീകര കേന്ദ്രങ്ങളെ ഇന്ത്യ കത്തിച്ചതോടൊപ്പം 100 പാകിസ്ഥാനികളെയും കൂടി ഇന്ത്യ കൂട്ടിയിട്ട് കത്തിച്ചു. അതിന്റെ നാശനഷ്ടത്തിൽ നിന്നും ഉടനെയൊന്നും പാകിസ്ഥാൻ ഉണർന്നെഴുന്നേൽക്കില്ല എന്ന് കൃത്യമായ രൂപത്തിൽ ഇന്ത്യ മഹാരാജ്യത്തിന് ബോധ്യമുണ്ടായിരുന്നതുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ 1, ഓപ്പറേഷൻ സിന്ദൂർ 2, അടുത്തത് ഓപ്പറേഷൻ മഹാദേവ് 1. അടുത്തത് അട്ടിക്കാൻ പോകുമ്പോഴേക്ക് പാകിസ്ഥാൻ കാലു പിടിച്ചു, ഇനിയും താങ്ങത്തില്ല എന്ന്. ശരിയെന്ന താങ്ങത്തില്ല എന്ന് മനസ്സിലായപ്പോഴേക്ക് കാക്കാമാര് കാല് പിടിക്കാൻ തുടങ്ങി. കാരണം ഇവന്മാർക്ക് കാല് പിടിക്കാനൊന്നും ഒരു മടിയുമില്ലല്ലോ. ഇന്ത്യയോട് കളിച്ചാൽ ഇന്ത്യ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ പെന്റഗണും വേൾഡ് ട്രേഡ് സെന്ററും ആക്രമിച്ച സമയത്ത് എന്താണോ അമേരിക്ക തിരിച്ചു ചെയ്തത്, ഓഗസ്റ്റ് 7-ാം തീയതി, സെപ്റ്റംബർ 7-ാം തീയതി 2023 സെപ്റ്റംബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിൽ ചെയ്തതിന്റെ പ്രതികാരം അതേ രൂപത്തിൽ ചെയ്യാൻ ഇസ്രയേലിനും റൈറ്റ്സ് ഉണ്ടെന്നേ അതേ ഇസ്രയേൽ ചെയ്തിട്ടുള്ളൂ. ഇപ്പോ ഇന്ത്യ കൊടുത്ത ആക്രമണം 6, 11 കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. പാകിസ്ഥാന്റെ 11 സൈനിക താവളങ്ങളാണ് ചുട്ടെരിച്ചത്. ഈ ആക്രമണത്തിനിടയിൽ പാകിസ്ഥാൻ വിക്ഷേപിച്ച ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങൾ പപ്പടം പോലെ ഇന്ത്യ പൊടിച്ച് കയ്യിൽ കൊടുത്തു. ആ രണ്ട് രാജ്യങ്ങൾക്കും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനിയും ചൈനയും തുർക്കിയും അവിടെ നിൽക്കട്ടെ. സുരക്ഷ തേടി പാകിസ്ഥാൻ ഇപ്പോഴെത്തിയിരിക്കുന്നത് സൗദി അറേബ്യയിലാണ്. ഇപ്പോ സൗദി അറേബ്യയിലെത്തി കരയാൻ തുടങ്ങിയിരിക്കുകയാണ്, ഇന്ത്യ ഇനി ഞങ്ങളെ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ കാക്ക ഞങ്ങളുടെ കൂടെ നിൽക്കുവോ? ബുധനാഴ്ച പാകിസ്ഥാൻ സൗദി അറേബ്യയുമായി ഒരു പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചു. രസകരമായ ഒരു കരാറ്, കീലേരി അച്ചു കരാർ എന്നാണ് അതിന്റെ പേര്. ബുധനാഴ്ച ഒരു കരാർ നിലവിൽ വരുവാണ്, പ്രതിരോധ കരാറ്. ഒരു രാജ്യത്തിനെതിരായിട്ടുള്ള ആക്രമണം രണ്ട് രാജ്യത്തിനും എതിരായിട്ടുള്ള ആക്രമണമാക്കി കണക്കാക്കണം. എന്തുവാടെ ഇതിലും വലിയൊരു നാണക്കേട് വേറെയുണ്ടോ? പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ അത് സൗദി അറേബ്യയെ ആക്രമിച്ചതാണ് എന്ന് മനസ്സിലാക്കണം. സൗദി അറേബ്യയെ ആരെങ്കിലും ആക്രമിച്ചാൽ പാകിസ്ഥാനെ ആക്രമിച്ചതാണ് എന്ന് കണക്കാക്കണം.
MBSന്റെ ഭാര്യ MBSനോടൊപ്പം കിടന്നാൽ ഷഹബാസ് ഷെരീഫിനോടൊപ്പം കിടന്നതാണ് എന്ന് മനസ്സിലാക്കണം. ഷഹബാസ് ഷെരീഫിന്റെ ഭാര്യ ഷഹബാസ് ഷെരീഫിനോട് ഒരു പരിപ്പുവട ചോദിച്ചാൽ അത് MBSനോട് ചോദിച്ചതാണ് എന്ന് മനസ്സിലാക്കണം. എന്തുവാണ് ഇതൊക്കെ? ഇവന്മാർക്ക് വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്തതാണോ അതോ ഇവന്മാർ അഭിനയിക്കുകയാണോ? ഇതുപോലുള്ള പോട്ടന്മാര് വേറെയില്ല. ഞങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലോ പറഞ്ഞാലോ അതിനി മുതൽ സൗദിയെ പറഞ്ഞതിനും കൂടിയുള്ളതാണെന്ന്. എന്തുവാണ് ഇതൊക്കെ? രക്ഷയില്ലാത്ത ടീമാ, തലയ്ക്കകത്ത് ആരുതാമസമില്ലാത്ത ടീമാ. ഇരിക്കട്ടെ. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ റിയാദ് സന്ദർശന വേളയിൽ തന്ത്രപ്രധാനമായിട്ടൊരു കരാർ, പരസ്പര പ്രതിരോധ കരാർ ഒപ്പിട്ടു. പാകിസ്ഥാന്റെ ജിയോ ന്യൂസ് ആണിത് പുറത്തുവിട്ടത് കേട്ടോ, നമ്മളാരുമല്ല. ഡോൺ ദിനപത്രത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഈ കരാറ് പ്രകാരം ഒരു രാജ്യത്തിന് നേരെയുള്ള ആക്രമണം രണ്ട് രാജ്യത്തിനും എതിരായിട്ടുള്ള ആക്രമണമായിട്ട് കണക്കാക്കണം. ഇല്ല, നമ്മുടെ അത് ഞാൻ പറയണ്ടല്ലേ, ലോറി ഡ്രൈവർ മനാഫെ അർജുന്റെ കുട്ടി എന്ന് പറഞ്ഞാൽ അത് എന്റെ കുട്ടിയാണ്, അർജുന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ വേണ്ടല്ലേ? ശരി. ആ സ്ത്രീക്ക് അത് ഭയങ്കര അപമാനമായിട്ടാണ് തോന്നി. ഇതൊരു ആത്മാഭിമാനമുള്ള സ്ത്രീയും പ്രതികരിച്ചു. കാരണം അർജുന്റെ കുട്ടിയാണ് മനാഫ് വന്നിട്ട് പറയുന്നത് മനാഫിന്റെ കുട്ടിയാണെന്ന്. ഇതിൽ പരം ഒരു നാണക്കേട് വേറെ എന്തെങ്കിലും ഉണ്ടോ? പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നല്ല തൊലിക്കട്ടിയാ. തൊലിക്കട്ടിക്ക് നമ്മളെ തോൽപ്പിക്കാൻ ആർക്കുമാവില്ല എന്ന് പാകിസ്ഥാൻ തെളിയിച്ചു. 8 പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സാഹോദര്യമാണ് പാകിസ്ഥാനും സൗദി അറേബ്യയും. ഇസ്ലാമിന്റെ ഐക്യം പങ്കിട്ട തന്ത്രപരമായിട്ടുള്ള താല്പര്യങ്ങൾ, ഇതിലൊക്കെ അധിഷ്ഠിതമായിട്ടൊരു മത പങ്കാളിത്തം. അതേപോലെ MBS തേക്കും എഴുതി വെച്ചു. പാകിസ്ഥാന്റെ മതതീവ്രവാദം MBSന് പിടിക്കില്ല. രണ്ട് രാജ്യങ്ങളും ഒരു കരാറുണ്ടാക്കുന്നു, ഉഭയകക്ഷി സുരക്ഷാ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ, ആഗോള സമാധാനത്തിന് സംഭാവന നൽകുന്നതിനൊക്കെയുള്ള സംയുക്തമായിട്ടുള്ള പ്രതിബദ്ധതയാണ് ഈ കരാർ പ്രതിഫലിപ്പിക്കുന്നതെന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. ഇരിക്കുന്നോട്ടെ. ഇന്ത്യയിൽ നിന്നു മാത്രമല്ല ഇസ്രയേലിൽ നിന്നും പാകിസ്ഥാന് ആക്രമണ ഭീഷണിയുണ്ട്. കാര്യം മനസ്സിലായില്ലേ? പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞതോടുകൂടി ഷഹബാസ് ഷെരീഫ് ആകെ പേടിച്ചു. ഇനി എങ്ങാനും ഇന്ത്യ ആക്രമിച്ചാൽ സൗദി അറേബ്യ ഇന്ത്യ ആക്രമിക്കണം. സൗദി അറേബ്യ മനസ്സിലാക്കണം, ഇന്ത്യ ആക്രമിച്ചത് പാകിസ്ഥാനെയല്ല ഞങ്ങളെയാണെന്ന്. ഇങ്ങനെയാണ് ഒരു കരാറ് പിറന്നത്. ഇങ്ങനെ എങ്ങാനും ഒരു ആക്രമണം ഉണ്ടായാൽ പാകിസ്ഥാന്റെ പ്രതിരോധത്തിൽ സൗദി അറേബ്യക്ക് സഹായിക്കാം. ഇതാണ് സംയുക്ത കരാർ. ഓപ്പറേഷൻ സിന്ദൂറില് ചൈനീസ് തുർക്കി ആയുധങ്ങൾ ഇന്ത്യ പപ്പടമാക്കിയതിനെ തുടർന്ന് അടുത്ത ആക്രമണത്തിൽ ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധമാണ് ശക്തിപ്പെടുത്തേണ്ടത്. തുർക്കിയും ചൈനയും ഒന്നും പോരാന്ന് പാക്കികള്.
അങ്ങനെ ഇന്ത്യയെ കൂടാതെ ഇസ്രയേലും ഞങ്ങളെ ആക്രമിക്കും, തടഞ്ഞോണേ. ആ ശരിയെന്നാ. സൗദി അറേബ്യയുമായിട്ടുള്ള ഈ കരാറിനിടയിൽ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ, പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ്, ധനമന്ത്രി മുഹമ്മദ് ഔറംഗസേബ്, ഇൻഫർമേഷൻ മന്ത്രി അത്തൗള്ള ടാർ, പരിസ്ഥിതി മന്ത്രി, അങ്ങനെ കുറെ അവന്മാരെല്ലാം കൂടിയാണ് ഒരു പൂർണ്ണ സംഘത്തെയും കൊണ്ടാണ് ഷഹബാസ് ഷെരീഫ് പോയത് സൗദിയിലേക്ക്. ഒരാഴ്ചക്കുള്ളിൽ ഗൾഫ് മേഖലയിലേക്കുള്ള പ്രധാനമന്ത്രി ഷെരീഫിന്റെ മൂന്നാമത്തെ സന്ദർശനമാണിത്. ഓടി ഓടി പോവാ, അമ്മാവന്റെ വീട് പോലെ, ഉമ്മയുടെ വീട്ടിൽ വാപ്പ പോകുന്നത് പോലെ ചാടി ചാടി കയറി പോവാ കാക്ക. ഹമാസ് നേതൃത്വത്തിനെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ദോഹയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഖത്തറിന് മാത്രം പോരാ കാക്ക ഐക്യദാർഢ്യം, ഞങ്ങൾക്ക് എന്തായോ ചെന്ന് കേറി. ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു. ഇവന്മാരെ വമ്പൻ.